പുനരധിവാസത്തിനുള്ള ഗുണഭോക്താക്കളുടെ മൂന്ന് പട്ടികകളിലും ഉൾപ്പെടാതെ ഇരുപത്തേഴ് കുടുംബങ്ങളാണ് പടവെട്ടിക്കുന്ന് പ്രദേശത്തുള്ളത്. പ്രദേശത്തേക്ക് രണ്ടര കിലോമീറ്റർ റോഡ് നിർമ്മിക്കുമെന്നാണ് ഇവർക്കുള്ള വാഗ്ദാനം. ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള അതീവ ദുരന്ത സാധ്യത മേഖലയാണിവിടം. പ്രദേശത്തേക്ക് കോടികൾ മുടക്കി റോഡ് നിർമ്മിക്കുന്നതിന് പകരം തങ്ങളെ പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് നാട്ടുകാർ പറയുന്നു.
തുച്ഛമായ ഒരു ഇരുപത്തിയേഴ് വീട് അവിടെ ഉണ്ട്. നിലവിൽ അവിടെ പോകാൻ ഒരു വഴിയോ മറ്റൊരു സംവിധാനമോ ഇല്ല. മക്കളെ വിദ്യാഭ്യാസം, പ്രായം ചെന്നവരുടെ ചികിത്സ, ഇതിലൊന്നും ഒരു വഴി അവിടെ ഇല്ല. അപ്പോൾ നിലവിൽ ഒരു മാസം മുന്നേ വരെ നൂറ് ശതമാനം പടവ് സ്കൂൾ റോഡ് മുതൽ പടവെട്ടിക്കുന്ന് വരെ പിന്നെ പുനരധിവാസത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞ സർക്കാർ ഇന്നൊരു ഇരുപത്തിയേഴ് കുടുംബത്തെ വീണ്ടും അവിടെ കൊലക്ക് വിടാനുള്ള തീരുമാനത്തിലെത്തുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
പടവെട്ടിക്കുന്നിലെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുമെന്ന് ആദ്യം അറിയിച്ചിരുന്നെങ്കിലും പിന്നീട് അവഗണിച്ചു. വിഷയമുന്നയിച്ച് കുടുംബങ്ങൾ നൽകിയ പരാതി പരിഗണിക്കാമെന്ന് ജില്ലാ കളക്ടർ നൽകിയ ഉറപ്പ് പാലിച്ചില്ലെന്നും നാട്ടുകാർ പറയുന്നു.
സർക്കാരിനോട് നമുക്ക് പറയാനുള്ളത്, ഈ പാവങ്ങളായ ഒരു ഇരുപത്തേഴ് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കോടികൾ മുടക്കിയിട്ട് അവിടെ റോഡ് വേണ്ട. ഞങ്ങളെയും കൂടി നിങ്ങൾ ഈ ഒരു സംരംഭത്തിൽ ഇടപെടുത്തിയിട്ട് ഞങ്ങളെയും കൂടി അതിൽ ഉൾപ്പെടുത്തുക.
ജനവാസയോഗ്യമല്ലാത്ത പ്രദേശത്ത് തുടരാൻ നിർബന്ധിക്കുന്നതിന് പിന്നിൽ ബാഹ്യ ഇടപെടലുകൾ നടക്കുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നു. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.